ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് സി എസ് സി എസ് കളിക്കുകയാണ്. അപ്പോൾ എസ് ആർ കിങ്ങിലൂടെയാണ് കളിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മാച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു ഒരു അടി പോലും കയറുന്നില്ല. എന്നിരുന്നാലും നമ്മൾ ജസ്റ്റ് കൊട്ടി കൊട്ടി കളിക്കാൻ വിചാരിച്ച്. ഓക്കെ, അവൻ എന്നെ അടിച്ച് ഉറക്കിയായിരുന്നു ഫസ്റ്റ് കളി. ഓക്കെ, അപ്പോൾ സെക്കൻഡ് കളി മാച്ചും കാര്യങ്ങളൊക്കെ കയറി. ഫസ്റ്റ് കളി അവരെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുത്തനെ ഇവൻ ബംഗാൾ അടിക്കുന്ന നേരത്ത് ഞാനങ്ങ് കുമ്മിയിട്ടുണ്ട്. അപ്പോൾ ഒരുത്തനെ സൈഡിൽ കൂടെ പോയിരുന്നു, പക്ഷെ അടിച്ചിട്ട് കയറിയില്ല. എന്നാൽ അവസാനം ഒരുത്തനെ അങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ മാച്ച് രണ്ടൊക്കെ ഇല്ലേ ഗൈസ്. അവന്മാർ ഫുൾ ബോട്ടായെന്ന് തോന്നുന്നു. ഞാൻ വാര് പറഞ്ഞ് കില്ലെടുത്ത് അത് എസ് ആർ ടി പറഞ്ഞിട്ട് മറ്റവന്മാർ ആരും അറിഞ്ഞില്ല. ഞാൻ ഏസ് എടുത്തായിരുന്നു ഈ കളി, അവന്മാർ പോലും അറിയാതെ കേട്ടോ. അന്തസ് ഏസ് അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് രാവിലെ ഭയങ്കര ഇടിയായിരുന്നു. രാവിലെ അല്ല, രാത്രി ഭയങ്കര ഇടിയായിരുന്നു. അതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് താമസിച്ചു. ഓക്കെ, ഫുൾ ബോട്ടായതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ, നമ്മളെ വാര് പറയുക കില്ലെടുക്കുക ആരും അറിയാതെ. പക്ഷേ ഇപ്പോൾ ബാക്കിയുള്ള മാച്ച് എല്ലാവരും അറിഞ്ഞിട്ട് ഞാൻ ഏസ് എടുത്തപ്പോൾ എല്ലാവരും അറിഞ്ഞു ഫുൾ ബോട്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം റഷ് ചെയ്ത് കളിക്കുകയായിരുന്നു. ഞാനിവിടെ ഇങ്ങനെ മാല മാക്ക മാക്ക അടിച്ചപ്പോഴാണ് പുറത്ത് ഹോറിനിട്ട് വരും. അപ്പോൾ ഇവൻ ബോട്ടല്ലല്ലോ എന്ന് വിചാരിച്ച് മാക്ക അടിക്കാൻ നോക്കിയപ്പോൾ അവൻ്റെ ഹെഡ് ഷോട്ട് അടിച്ച് ഉറക്കി ഉറക്കില്ല, ബോധം കെടുത്തി. പിന്നെ ഈ ഒരു മാച്ചും കൂടെ കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, പോയാ എടുത്ത് അത്രേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം മറക്കല്ലേ.